കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയാക്കി മാറ്റിയ വർഷം? 2010, 2008, 2006, 2004. ഉത്തരം 2006. ഡെൻമാർക്കിൻ്റെ ദേശീയ ചിഹ്നം? റോസ്, ബീച്ച്, മുല്ല, കങ്കാരു. ഉത്തരം ബീച്ച്. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത്? Kenneth Kaunda, Mussolini, Martin Luther, Baba Amte. ഉത്തരം ബാബ ആംതെ. ഉദയസൂര്യൻ്റെ നാട്? Japan, Britain, Norway, Lhasa. ഉത്തരം ജപ്പാൻ. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം? 1688, 1899, 1789, 1991. ഉത്തരം 1789. കേരളത്തിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി? പമ്പ, ഭാരതപ്പുഴ, ചാലിയാർ, പെരിയാർ. ഉത്തരം പെരിയാർ. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ, ത്രിപുര. ഉത്തരം മധ്യപ്രദേശ്. റിസർവ് ബാങ്ക് സ്ഥാപിതമായത്? 1948, 1945, 1949, 1935. ഉത്തരം 1935. ഇരുപതിന പരിപാടി ആരംഭിച്ച പ്രധാനമന്ത്രി? VP Singh, Indira Gandhi, Charan Singh, Nehru. ഉത്തരം ഇന്ദിരാഗാന്ധി. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം? മുംബൈ, കൊൽക്കത്ത, ന്യൂഡൽഹി, ചെന്നൈ. ഉത്തരം മുംബൈ. ഇന്ത്യയുടെ ധാന്യക്കലവറ എന്നറിയപ്പെടുന്നത്? പഞ്ചാബ്, ഉത്തർപ്രദേശ്, കർണാടക, കേരളം.
ഉത്തരം പഞ്ചാബ്. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത്? കോയമ്പത്തൂർ, ചെന്നൈ, മുംബൈ, ബറോഡ. ഉത്തരം മുംബൈ. ലോക സംഗീത ദിനം? ജൂൺ 1, ജനുവരി 1, ഏപ്രിൽ 7, ഒക്ടോബർ 1. ഉത്തരം ഒക്ടോബർ 1. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി? സഹാറ, ഗോബി, അറ്റക്കാമ, താറ്. ഉത്തരം താറ്. കേരളത്തിലെ പ്രധാന പ്രാചീന തുറമുഖം? അഴീക്കൽ, ബേപ്പൂർ, പുറക്കാട്, മുസിരീസ്. ഉത്തരം മുസിരീസ്.